തമിഴ്നാട്ടിലെ thiripatthur ജില്ലയിലെ neuromelioidosis എന്ന മാരകമായ തലച്ചോർ അണുബാധ ബാധിച്ച് 8 പേർ മരിച്ചു. ഇത് ലാൻസെറ്റിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് വെളിപ്പെടുത്തൽ. thiripatthur ജില്ലയിലെ വാണിയമ്പാടി പട്ടണത്തിലെ ദന്ത ക്ലിനിക്കിലാണ് അണുബാധയുടെ ഉറവിടമായി കരുതപ്പെടുന്നത്. 2023-ലാണ് അണുബാധ ഉണ്ടായതെന്നാണ് പഠനത്തിലുള്ളത്. എന്നാൽ ഒരു സർക്കാർ ഏജൻസിയും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. Vellore Christian Medical College, MGR, NIA, Tamil Nadu ആരോഗ്യവകുപ്പ്, Liverpool School of Tropical Medicine എന്നിവിടങ്ങളിലെ ഡോക്ടർമാരുടെ സംഘമാണ് പഠനം നടത്തിയത്. ദന്ത ക്ലിനിക്കിൽ വൃത്തിഹീനമായ സാഹചര്യമാണെന്ന് കണ്ടെത്തിയിരുന്നു. രോഗികൾക്ക് വായ കഴുകാൻ നൽകിയിരുന്ന മലിനമായ സലൈൻ വാട്ടറിൽ നിന്നാണ് രോഗബാധ ഉണ്ടായത്. രോഗമുണ്ടാക്കുന്ന ബർഗോൾഡേറിയ സ്യൂഡോമല്ലി ബാക്ടീരിയ വായിൽ നിന്നും തലച്ചോറിലേക്ക് അതിവേഗം എത്തുകയും മരണത്തിന് ഇടയാക്കുകയും ചെയ്യുമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ ഏഞ്ചൽ മിറാക്ലിൻ തിരുനഞ്ചാകുമാർ പറഞ്ഞു. വടക്കൻ തമിഴ്നാട്ടിലെ 4 ജില്ലകളിൽ neuromelioidosis ലക്ഷണങ്ങളുള്ള 21 പേരെ കണ്ടെത്തി. അവരിൽ 10 പേരും thiripatthur വാണിയമ്പാടിയിലെ ദന്ത ക്ലിനിക്കിൽ ചികിത്സ തേടിയവരായിരുന്നു. വിശദമായ പരിശോധനയിൽ ന്യൂറോട്രോപ്പിസം എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്ന ജീനിന്റെ സാന്നിധ്യവും ഈ രോഗികളിൽ കണ്ടെത്തി. ദന്ത ക്ലിനിക്കിൽ നിന്നും രോഗം ബാധിച്ച 8 പേരും ശരാശരി 17 ദിവസത്തിനുള്ളിൽ തന്നെ മരിച്ചു. മറ്റു ഉറവിടങ്ങളിൽ നിന്നും രോഗം ബാധിച്ച 11 പേരിൽ ഒരാൾ 56 ദിവസം കഴിഞ്ഞാണ് മരിച്ചതെന്നും ലാൻസെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. 2023 മെയ് 9-നാണ് ഒരു കൂട്ടം neuromelioidosis കേസുകൾ CMC report ചെയ്യുന്നത്. 4 ദിവസത്തിന് ശേഷം തമിഴ്നാട് ആരോഗ്യവകുപ്പ് യോഗം ചേരുകയും ക്ലസ്റ്ററിനെ കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ജനങ്ങളുടെ പരാതി കണക്കിലെടുത്ത് ദന്ത ക്ലിനിക് അടച്ചുപൂട്ടി. തുടർന്നുള്ള പരിശോധനയിലാണ് സലൈൻ കുപ്പിയിൽ നിന്നുള്ള സാമ്പിളിൽ ബാക്ടീരിയയെ കണ്ടെത്തിയത്. മരിച്ചവരുടെ ശരാശരി പ്രായം 33 വയസ്സാണ്. thiripatthur ജില്ലയിൽ മാത്രം 17 കേസുകൾ സ്ഥിരീകരിച്ചു. ഇപ്പോൾ അണുബാധ നിയന്ത്രണ വിധേയമായെന്നാണ് തമിഴ്നാട് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ TS Selvavinayagam അറിയിച്ചത്. എന്താണ് neuromelioidosis? ബർഗോൾഡേറിയ സ്യൂഡോമല്ലി ബാക്ടീരിയ തലച്ചോറിനെയും സുഷുമ്നാ നാഡിയെയും ബാധിക്കുന്ന ഗുരുതരമായ അവസ്ഥയാണ് neuromelioidosis. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ മലിനമായ മണ്ണിലും വെള്ളത്തിലുമാണ് ഈ ബാക്ടീരിയ കാണപ്പെടുന്നത്. പനി, തലവേദന, അവ്യക്തമായ സംസാരം, മങ്ങിയ കാഴ്ച എന്നിവയാണ് അണുബാധയുടെ ലക്ഷണങ്ങൾ. ശ്വസനം വഴിയും വായിലൂടെയും കുത്തിവയ്പ്പുകളടക്കം തൊലിപ്പുറത്തുള്ള മുറിവുകളിലൂടെയുമാണ് ബാക്ടീരിയ ഉള്ളിലെത്തുക. രോഗാണു ഉള്ള മണ്ണിൽ നിന്നും മലിനമായ വെള്ളം, ആഹാരം എന്നിവ വഴിയും അണുബാധ ഉണ്ടാകാം. മറ്റു രോഗങ്ങളുള്ളവർക്കും ഉള്ളിലെത്തിയ ബാക്ടീരിയയുടെ അളവ്, അണുബാധയുണ്ടായ രീതി, ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയെല്ലാം രോഗത്തിന്റെ മാരക സ്വഭാവത്തെ സ്വാധീനിക്കും.